സ്വരാജിനെ പറ്റി എന്ത് കുറ്റം പറയാൻ? എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. വായിൽ നിന്ന് വല്ല പിഴവ് സംഭവിച്ചാലല്ലേ എടുത്തിട്ട് കൊല്ലാൻ പറ്റുകയുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ വിഷയം സംസാരിക്കാൻ ലഭിക്കാത്തപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കാറിന്റെ പിന്നാലെ ഒരു കൂട്ടം ആളുകൾ, Congress ഉകാർ പ്രത്യേകിച്ച്. പക്ഷെ കോടീശ്വരന്മാരായ മറ്റ് സ്ഥാനാർത്ഥികളുടെ സ്വത്തിനെ പറ്റി ഇവർ കമാന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരു സാധാരണക്കാരന് ബാങ്കിന്റെ ലോൺ കിട്ടുകയാണെങ്കിൽ ഒരു കാർ സുഖമായി വാങ്ങാൻ പറ്റും. അത്തരത്തിലൊരു കാർ എം സ്വരാജിനുമുണ്ട്. ലോൺ എടുത്ത് വാങ്ങിയ ഒരു കാർ ഇടതുപക്ഷ നേതാവിന്റേതാണ്. അതാണ് ഇവരുടെ എല്ലാവരുടെയും വിഷമത്തിന്റെ കാരണം തന്നെ. ഇതേ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സ്വത്ത് 6520 ലക്ഷം രൂപ, UDF സ്ഥാനാർത്ഥിയുടെ സ്വത്ത് 1307 ലക്ഷം രൂപ, NDA സ്ഥാനാർത്ഥിയുടെ സ്വത്ത് 279 ലക്ഷം രൂപ, LDF സ്ഥാനാർത്ഥിയുടെ സ്വത്ത് 69 ലക്ഷം രൂപ. അതായത് എം സ്വരാജിന്റെ. താരതമ്യപ്പെടുത്തി പറഞ്ഞാൽ സ്വതന്ത്രന്റെ സ്വത്തിന്റെ 100-ൽ 1 വരും എം സ്വരാജിന്റെ സ്വത്ത്, UDF സ്ഥാനാർത്ഥിയുടെ സ്വത്തിന്റെ 100-ൽ 5 വരും എം സ്വരാജിന്റെ സ്വത്ത്, NDA സ്ഥാനാർത്ഥിയുടെ സ്വത്തിന്റെ 4-ൽ 1 വരും എം സ്വരാജിന്റെ സ്വത്ത്. കൂട്ടത്തിൽ ബാങ്ക് ലോണിൽ വാങ്ങിയ ഒരു കാറുണ്ട്. ആ കാറിന്റെ പിന്നാലെ പോകുന്ന മുന്നെയാണ് ശ്രീത് പണിക്കർ. പണിക്കറുടെ പിന്നാലെ പറക്കുന്ന കാക്കയാണ് ഗോപികൃഷ്ണൻ. പക്ഷെ വരച്ചിടുന്നത് എന്നതുകൊണ്ട് അയാൾ വിചാരിക്കുന്നത് താൻ ഇപ്പോഴും പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റ് തന്നെയാണ് എന്നതാണ്. ആയ കാലത്ത് നന്നായി വരച്ചിരുന്ന ഗോപാലകൃഷ്ണന് ആദരാഞ്ജലികൾ. സ്വരാജിന് ഒരു വലിയ സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനെക്കുറിച്ചും നല്ല വ്യക്തമായ അറിവുള്ള, അത് ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ സ്വരാജ് പറയുകയാണ്. സ്വരാജ് നിലമ്പൂരിൽ ജയിക്കുമെന്ന ഭയപ്പാടിലാണ് UDF മുഴുവൻ ഇപ്പോൾ കാറിന് പിറകെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ പരിഹാസ്യം അടിച്ച് നടക്കുന്ന പാലക്കാട് MLAയുടെ കാറുകൾ കണ്ടാൽ ആളുകൾ ഞെട്ടിപ്പോകും. ഭൂമി ഇടപാടുകൾ കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്ന UDF മാങ്ങാ കൂട്ടങ്ങളുമാണ് അധ്വാനിച്ച് കാശുണ്ടാക്കുന്ന ഇടതുപക്ഷത്തെ ഒന്ന് വിരട്ടാൻ നോക്കുന്നത്. കഷ്ടം തന്നെ.